ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ഭക്ഷണത്തിന്റെ പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്കൊരു നാടൻ ഭക്ഷണം, അതുപോലെ തന്നെ കറിയും. ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താ അറിയില്ല, ഇന്നിങ്ങോട്ട് വന്നില്ല. നമുക്കതുകൊണ്ട് ഈ ചേമ്പിന്റെ കൈയും പിന്നെ കപ്ലങ്ങ ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു കറിയില്ലേ, ഒരു നമ്മൾ അങ്ങനത്തെ ഒരു പരിപാടി തുടങ്ങി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഏതായാലും ഒരു ചേമ്പിന്റെ കൈയെല്ലാം പറിച്ചിട്ട് വരാം. താഴത്തെ വീട്ടിലുണ്ട്, നമ്മളെ തറവാട്ടിലാണ്. അപ്പോൾ അവിടെ പോയി അതൊക്കെ പറിച്ചു കൊണ്ടുവന്ന് നമുക്ക് മര്യാദയ്ക്ക് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ അതെല്ലാം ഓരോന്നോരോന്നായി കാണിച്ചു തരാം. അപ്പോൾ അതിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അത് പറിച്ചിട്ട് വരാം. പിന്നെ ഇന്ന് നല്ല വെയിലാണ്. സാധാരണ എന്ന് പറഞ്ഞാൽ എന്നും മഴയും കാര്യം. ഇന്നെന്താ അറിയില്ല, ഒരു വെറൈറ്റി 2 ദിവസമായിട്ട് മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ച് നമുക്ക് ഏതായാലും ഇന്ന് ഫ്രീ അല്ലേ, ഞായറാഴ്ച ദിവസം ലീവാണല്ലോ. അപ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്നിങ്ങനെ ഉദ്ദേശിച്ച് നിൽക്കുമ്പോഴാണ് ഈ ഒരു ഐഡിയ കിട്ടിയത്. ഏതായാലും നമുക്കത് പറിക്കാം. അപ്പോൾ നമ്മളെ ഇത് ചെറിയൊരു വഴിയുണ്ട്, ഇതിലെങ്ങ് ഇറങ്ങാം. അതിലെ ചുറ്റും ഇറങ്ങാൻ കുറേ സമയം പിടിക്കും, അതുകൊണ്ടാ. അപ്പോൾ ഇവിടെ മഴയെല്ലാം പെയ്ത് കഴിഞ്ഞാൽ നല്ല പുല്ല് കയറും. അതുകൊണ്ട് ഇവിടെ ചെറിയ പ്ലാസ്റ്റിക്കിന്റെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച സാധനം. ഈ ചേമ്പ് കണ്ടില്ലേ, ചേമ്പിന്റെ ഈ കൈ ഇത് പറിച്ചിട്ട് ഇതൊന്ന് കട്ടാക്കല്ലേ. ഇതൊന്ന് ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എടുക്കട്ടെ. അപ്പോൾ ഒന്നും കൂടെ ഇതേതായാലും ഇത് കൊടുക്കാം. ഒരു മൂന്നെണ്ണമെങ്കിലും വേണ്ടി വരില്ലേ, അല്ലേ? നല്ല കാര്യമായിട്ട്. ഓ, ഇതിന്റെ തന്നെ എടുത്താലാ. ആ സംഭവം കാണുന്നതല്ലേ വെയിറ്റ് ഉണ്ട് കേട്ടോ. ഏതായാലും ഇതെല്ലാം എടുത്തങ്ങ് മാറ്റിയിട്ടാലേ അടക്കിടക്കട്ടെ.
അവിടെയുള്ള കൂവയാണ്.
ആ പറ, ഇത് ചെറിയ കൂവയല്ലാന്ന്. കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു, കൂവ, അതുപോലെ ചേമ്പ്. പിന്നെ ഇത് വേറൊരു ഇത് കണ്ട, ഇങ്ങോട്ട് കാണിച്ചാ. ഈ ഒരു ചേമ്പ് കണ്ട, ഇത് ചക്കരച്ചേമ്പ് എന്ന് പറയും. ഇവിടെ നല്ല മധുരം ഉണ്ടാകുന്ന ഒരു ചേമ്പാന്ന്. നല്ല വേനലിന് ആവുള്ളൂ. അപ്പൊ ആ സമയത്ത് പറിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മധുരത്തോട് കഴിക്കാൻ പറ്റുന്ന ഒരു ചേമ്പാന്ന്, പുഴുങ്ങിയിട്ട് കഴിക്കുന്ന തന്നെയാ. അപ്പൊ ഇങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ പെരിച്ചായിന്റെ ശല്യമുള്ളതുകൊണ്ട് അതെല്ലാം എന്താക്കി കടിച്ച് കളയാന്ന്. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഓ, നമുക്ക് ഇന്നത്തേക്കൊരു മൂന്നെണ്ണം മതി. ഇത് മൂന്നെണ്ണം വെച്ചിട്ട് ചെയ്യാം.
പിന്നെ ഇത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്, ഈ സാധനങ്ങൾ നല്ല ഔഷധക്കൂട്ടാന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികം ആൾക്കാരും ചെയ്യുന്നതാണ്. ഇപ്പം ആരും അങ്ങനെ ചെയ്യുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അറിയില്ല, അതാണ്. ശരിക്കും പറഞ്ഞാൽ പഴയ ലെവലിലുള്ള ആൾക്കാരാണല്ലോ ഇതെല്ലാം ചെയ്ത് കാണിച്ചു തരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് ആരും കാണിച്ചു കൊടുക്കുന്നില്ല, അതുകൊണ്ട് ചെയ്യുന്നുമില്ല. നമുക്കിതിലൊന്ന് വൃത്തിയാക്കി ഇനിയിപ്പോൾ ഇതൊന്ന് കട്ടാക്കി വെക്കണം. അപ്പോൾ കാണാം. നമുക്കിത് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് കഴുകിയെടുക്കാം. കാരണം വലിയതാകുമ്പോൾ കഴുകാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഈ ഒരു ലെവലിൽ വെച്ചിട്ട് നമുക്ക് പീസാക്കിയിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ തൊലിയെല്ലാം കളയാനുണ്ട്. തൊലിയെല്ലാം കളഞ്ഞിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. ഇതിപ്പോ മഴയെല്ലാം പെയ്തുകൊണ്ട് ചെറിയ മണ്ണെല്ലാം തെറിച്ചിട്ടുണ്ടാവും, വെള്ളം തെറിച്ചപ്പോ. അപ്പൊ അത് ആദ്യം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞാനേ എന്നാ പിന്നെ മണ്ണ് പിടിക്കൂല ഇതിന്. ഇതുപോലെ നമ്മൾ ആദ്യം ഇതിന്റെ ഈ രണ്ട് ഭാഗം കുറച്ച് തള്ളി നിൽക്കുന്നത് ചെത്തിക്കളയുക. എന്നിട്ട് ഇതിന്റെ ഈ ഭാഗം വെച്ചിട്ട് ഇങ്ങനെ പറ്റുന്നതെല്ലാം ഇങ്ങനെ എടുത്ത് കളയുക. ഇതൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് കിട്ടാത്ത ഭാഗം ഇതുപോലെ കത്തി കൊണ്ട് ചെറുതായിട്ടിങ്ങനെ കളഞ്ഞ് ഈ പച്ച മൊത്തം പോണേ. ഇത് മൊത്തം കളഞ്ഞിട്ട് വേണം നമുക്ക് കഴിക്കാൻ. നമ്മൾ ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെറുതായിട്ട് പീസ് ചെയ്യാനുണ്ട്. അപ്പം അതിന് മുന്നേ നമുക്ക് കപ്ലങ്ങ, ഇതിൻ്റെ കൂടെ കപ്ലങ്ങയും കൂടി വേണം. അപ്പം ഇത് നമുക്ക് ഇതിൻ്റെ പകുതി മതി. ഇത് നമുക്ക് കട്ടാക്കി എടുക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ട് ആദ്യം ഇത് പീസാക്കുക. എന്നിട്ട് നമുക്ക് ഇത് ചെറിയൊരു പഴുപ്പ് വന്നല്ലോ, പഴുപ്പ് പ്രശ്നമില്ലാന്ന് തോന്നേ. ഇതിൽ ചെറിയ പഴുപ്പ് വന്നിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ആ പഴുപ്പ് ഭാഗം മാത്രം ഒന്ന് ചെറുതായിട്ട് നമുക്ക് ചെത്തിക്കളയാം. എന്നിട്ട് ബാക്കി എടുക്കാം. ഇതിൻ്റെ തൊലി നമുക്ക് ചെത്തിക്കളയാലോ. വലിയതാകുമ്പോൾ നമുക്ക് പിടിക്കാനൊരു ഏലുണ്ടാവില്ല, അതുകൊണ്ട് ഇത് നമ്മൾ വൃത്തിക്ക് ചെത്തിയെടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകട്ടെ. ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് പീസാക്കി എടുക്കാം. അപ്പോൾ ഇതിനകത്തുള്ള ആ ചുവപ്പ് വശം മാത്രം നമുക്ക് കട്ടാക്കി എടുക്കാനുണ്ട്. അത് കട്ടാക്കിയിട്ട് കാണിച്ചു തരാം.
തൊലിയുള്ളൂ, മധുരം.
നമ്മൾ ആ പഴുത്ത ഭാഗമെല്ലാം ചെത്തി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും ഭാഗം പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അത് കഴിച്ചു നോക്കാം. വലിയ മധുരമൊന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഈ ചുവപ്പ് മാത്രമേ ഉള്ളൂ. സാധാരണ ചുവപ്പുണ്ടെങ്കിൽ നല്ല മധുരം ഉണ്ടാവില്ല. ഇതൊരു പ്രത്യേക സൈസ് സാധനം, ഒരു വലിയ മധുരമൊന്നുമില്ല. എന്നാലും നോക്കാം. ഇതൊരു അങ്ങനെ ഒരു ചുവപ്പ് ഉണ്ടെന്നേ ഉള്ളൂ, വലിയ മധുരമൊന്നുമില്ല. ഇതൊന്നും കൂടെ നമ്മൾക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് പീസാക്കാം. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത പറയാനുള്ളത്, നമ്മളിപ്പോൾ കപ്ലങ്ങ എടുത്തല്ലോ, ഇതിൽ ചേമ്പിട, അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക കപ്പ, ഇങ്ങനെ ഒരുപാട് ഐറ്റം ഇതിലേക്ക് മിക്സ് ആക്കി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓരോരുത്തർ ഓരോ ഐറ്റാ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ചേമ്പായിട്ടില്ലല്ലോ, അതുകൊണ്ട് കപ്പളങ്ങ മാത്രം കിട്ടി ചെയ്യുന്നതാണ്. കപ്പയും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ആക്കാന്ന് വിചാരിച്ചു. ഇത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിടുക. പിന്നെ ഇതിന്റെ അടിവശം കണ്ടില്ലേ ഒരു പച്ച കളറ്, ഇത് വലിയ പ്രശ്നമില്ല. എന്താ നൈസ് തൊലിയാണ്, നമുക്ക് ചെത്തിയാ കിട്ടൂല. പിന്നെ അത് വലിയ കുഴപ്പമില്ലാത്ത സാധനമാണ്. അതുകൊണ്ട് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ചെത്തിക്കളയാം, അത് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇത് കപ്പളങ്ങയാണ്. കപ്പളങ്ങ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഒന്നും കൂടെ കഴുകിയിട്ട് നമ്മൾ കുക്കറിലേക്ക് അടിവശത്ത് തന്നെ ഈ സാധനം കപ്പളങ്ങ ഇടണം. കപ്പയാണോ ഇനി ചേമ്പാണോ എന്താണെന്ന് വെച്ചാലും ആദ്യം അടിയിലിടണം കുക്കറിൽ. പിന്നെ അതിന് ശേഷം നമ്മൾ ഇതൊന്നും കൂടെ കഴുകുക. നല്ലപോലെ കഴുകിയതാണ്, എന്നാലും ഒന്നും കൂടെ വൃത്തിയാകട്ടെ.
നമ്മൾ ഇത് ഇതിലേക്ക് ഇടുക. പിന്നെ നമുക്ക് ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ പച്ചമുളക്, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് നന്നായിട്ട് ഒരു 5 അടിയെങ്കിലും വിസിലടിക്കുന്നവരെ നമ്മളിത് വേവിക്കുക. അതിനുശേഷം നമുക്ക് കാച്ചി ഇത് ലാസ്റ്റ് എടുത്തിട്ട് കാച്ചുന്ന സമയത്ത് വെളുത്തുള്ളിയും കടുകും വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് കാച്ചി എടുക്കുക. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം നമ്മളിതിൽ കൂടെ ചെയ്യുന്നത് വെറും പച്ചമുളകും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിത് അടുപ്പത്ത് വെക്കുന്നത്. ഇത് മുളക് നമ്മൾ 2 പീസാക്കിയിട്ട് പിന്നെ ഇതുപോലെ ഇട്ടാൽ മതി. ഇനി അതിൻ്റെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്, ഇതുപോലെ തന്നെ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചാൽ മതി. കൂടുതലൊന്നും വെള്ളം വേണമെന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പിൽ വെക്കാം. ഇത് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാന്ന് ഇത് വെച്ച് ഇനിയിപ്പം നമുക്ക് പച്ചക്കറിയും കൂടെ ഉണ്ട് ഇത് കറി വെക്കുന്നേ. അപ്പം അതും കൂടി വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. അതെ, ഒരു അഞ്ച് വിസിലടിക്കുന്നവരെ വേണ്ടുള്ളൂ. 5 വിസിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ സംഭവം ഓക്കെ ആയി. ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പച്ചക്കറിയിലേക്ക് പോയത്. പിന്നെ ഏതായാലും നമുക്ക് ഇന്നത്തെ ഭക്ഷണം നോക്കാൻ എങ്ങനെയുണ്ട്. അപ്പൊ ഇത് വെന്തിട്ടുണ്ടാവും, നമുക്കൊന്ന് തുറന്നു നോക്കാം. എന്താ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഇടിച്ച് നമുക്ക് ഒന്ന് പരുവാക്കാനുണ്ട്. എന്നാൽ ഇടിക്കട്ടെ നമ്മള്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇടിച്ചിട്ടുണ്ട്. ഇടിച്ചിതാ ഈ ഒരു പരുവത്തിലായി. ഇനി നമുക്കിത് ഒന്ന് കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇതൊക്കെ ഇട്ടിട്ടൊന്ന് കാച്ചിയെടുക്കാലോ. അപ്പൊ നമുക്ക് കാച്ചിയെടുക്കാം. ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്, നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി കുറച്ച് കടുക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില.
ഇതങ്ങനെ നമ്മൾ കാച്ചിയെടുത്ത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അതെ, അടിപൊളി സംഭവമായി. ഇനി ഇതും കൂട്ടി നന്നായിട്ട് ചോറ് കഴിച്ചാലുണ്ടല്ലോ ആ ഒരു പിടുത്തം തന്നെയായിരിക്കേ.
ചോറ് അടിപൊളി ടേസ്റ്റാണ്.
അതുകൊണ്ട് നമ്മുടെ ഇന്നും മറ്റുള്ള മീനോ ഇറച്ചിയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നാടൻ ലെവലില് പച്ചക്കറി കറി, ഇതാ പച്ചക്കറി കറി തിളക്കുന്നുണ്ട്. പച്ചക്കറി കറിയും അതുപോലെ തന്നെ ചേമ്പും കപ്ലങ്ങയും കൂട്ടിയിട്ടുള്ള ഒരു കറിയും കൂടെ. അപ്പൊ ഏതായാലും ഇനി ഇതെല്ലാം കൂടി ക്ലിയർ ആയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന കാര്യം കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മള് ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ചേമ്പിന്റെ കൈ വെച്ച കറി അത് ഇതാണ് സംഭവം. അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ആ ഇത് അമ്മാൻ നോക്ക്. ഇതും കൂട്ടി കഞ്ഞി കുടിക്കുക, അതുപോലെ ഇത് ചോറിനെല്ലാം ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്. ഇത് ചെറുപ്പം മുതലേ നമുക്ക് ഇങ്ങനത്തെ എല്ലാം കാണിച്ചു തന്നുകൊണ്ട് ആ ഒരു ഇത് വെച്ചിട്ടാണ് ചെയ്തത്. ഏതായാലും ഇതൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് ടേസ്റ്റ്. ടേസ്റ്റ് എങ്ങനെയുണ്ട്? സൂപ്പർ കേട്ടാ. ഇത് ചോറും കൂടെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാണ്ടല്ല അങ്ങനെ പോവും. അപ്പൊ വേറെ ഒരു കാര്യം വേണ്ട, ഇത് മാത്രം മതി. ഈ സാധനം മാത്രം ഉണ്ടായാൽ നല്ലപോലെ ഭക്ഷണം കഴിക്കാം. പിന്നെ നമ്മളിതാ പച്ചക്കറിയുണ്ട്, പിന്നെ പപ്പടമുണ്ട്, ഇത് മുളക്
ഉണ്ടോ?
നമ്മള് വിനാഗിരി ഇതെല്ലാം ഇട്ടിട്ട് വെച്ചതാണ്. പിന്നെ ഇത് അച്ചാറാണ്. ഇതൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട, ഇറച്ചിയും മീനൊന്നും വേണ്ട. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇറച്ചിയും മീനൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പരിപാടിക്ക് തുടങ്ങിയത്. പിന്നെ അപ്പോ ഇനി ഏതായാലും നമുക്ക് നന്നായിട്ട് വെച്ചോ ഫുഡ് കഴിക്കാൻ. ഇനി കറിയും കൂട്ടാം. അതുപോലെ തന്നെ അമ്മാനെ പ്ലേറ്റും കൂട്ടാം. കറിയൊക്കെ കൂട്ടി അടിച്ച് കഴിക്കാം. അച്ചാറും ഒരു മുളക് കൊടുക്ക്. ഏതായാലും ഒന്ന് കഴിച്ചോ.
ഇതൊക്കെ കൂട്ടി അടിച്ചാലുണ്ടല്ലോ, വേറൊന്നും വേണ്ട.
അടിപൊളി സാധനം.
അതെ, ഇന്ന് ബിരിയാണി ഒന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇന്ന് നാടനാക്കിയത്. അപ്പൊ ഇതെല്ലാം കൂട്ടി ഒരു അടി അടിക്കാൻ പോവാന്ന്.
കഴിക്കുന്നോ?
ആ. മുളകും. അടിപൊളി സംഭവം, എനിക്ക് സൂപ്പറാക്കിയിട്ടുണ്ട്. അമ്മാന്റെ കാര്യം അമ്മ പറയട്ടെ. അതല്ലേ? പൊളിക്കുന്ന അമ്മാനും പറഞ്ഞ. അപ്പൊ അടിപൊളിയായിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാം. അപ്പൊ നമുക്ക് ഇറച്ചി മീനൊന്നും വേണമെന്നില്ല തൽക്കാലം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഇങ്ങനെയെല്ലാം കഴിച്ചാൽ കുടലിനൊക്കെ ഒരുപാട് ഗുണം കിട്ടും. അതുകൊണ്ട് പരമാവധി എല്ലാവരും ട്രൈ ചെയ്യാൻ നോക്കുക. അതുകൊണ്ട് നമ്മൾ ഈ ഭക്ഷണ സാധനം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും
ബൈ ബൈ.